പുതിയ പുതിയ ഇന്നാണ് ആദ്യമായിട്ട് വരുന്നത് അതെ ഞാൻ ഇന്നാണ് വരുന്നത് വളരെയധികം സന്തോഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ പുതിയ പുതിയ ആളുകളൊക്കെ വരുന്നുണ്ട് ഒത്തിരി കുരുമുഖങ്ങൾ പിന്നെ സിനിമയോട് താല്പര്യമുള്ള ആളുകളുടെ എണ്ണം ഇങ്ങനെ കൂടിക്കൂടി വരുന്നുണ്ട് അതൊക്കെ നല്ല കാര്യമാണ് നല്ല നല്ല സിനിമ കാണാൻ പറ്റുന്നതും നല്ല സൗഹൃദങ്ങൾ കിട്ടുന്നതും ഈ പറഞ്ഞ പോലെ എന്താ പറയുക ഒരു ഉത്സവം പോലെയാണല്ലോ ഒരാഴ്ച എല്ലാവരും ഇങ്ങനെ അടിച്ചുപൊളിച്ച് അതൊക്കെ രസകരമായ കാര്യങ്ങളൊക്കെയാണ് അപ്പോൾ എല്ലാ പ്രാവശ്യവും വരാൻ ശ്രമിക്കാറുണ്ട് അങ്ങനെ ഈ പ്രാവശ്യം ഇവിടെ എത്തി പക്ഷസ് കൂടെ ഉണ്ടാവും ഇപ്പൊ ഇപ്പൊ സിനിമ ഇന്നിപ്പോ രണ്ട് സിനിമ ഉണ്ട് മൂന്നാമത് സിനിമ ക്യൂനിക്കമ്പോണ്ടെങ്കിൽ പ്രോജക്ടുകളായിട്ട് അങ്ങനെ പ്ലാന്റായിട്ട് ഇപ്പൊന്നുമില്ല ഈ പറഞ്ഞ പോലെ എന്തൊക്കെ സംഭവിച്ചാലും നമുക്ക് ജീവിച്ചല്ലേ പറ്റുള്ളൂ ജനിച്ചു പോയില്ലേ അപ്പൊ അത് കാരണമുള്ള സ്ട്രഗ്ലിങ് ഇങ്ങനെ നടക്കുന്നുണ്ട് ഇപ്പൊ സോഷ്യൽ മീഡിയ ഇതേപോലെ നിങ്ങളെ പോലെ തന്നെ ഞാനും നല്ല രീതിയിൽ യൂസ് ചെയ്യുന്നുണ്ട് അത്ര തന്നെ കഞ്ഞി പിടിച്ചു പോന്നു അതെ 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 ഫ്രണ്ട്സ് ഇവിടെ പ്രത്യേക വരുമ്പം പൊതുവേ ഞാൻ നേരത്തെ ഒക്കെ പോസ്റ്റർ ചെയ്തതൊക്കെ കാരണം നമുക്ക് ഇങ്ങനെ ഒരു ഗ്യാങ് ആയിട്ട് ഇപ്പൊ ഞാൻ ആക്ച്വലി പോസ്റ്റർ നിർത്തി വെച്ചൊക്കെയാണ് വേറെ ഒന്നും കൊണ്ടല്ല ഞാൻ സിനിമ കൂടുതൽ കാണണം എന്ന് വിചാരിക്കുന്നുണ്ട് ഒരു കാര്യം രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുൾ ടൈം ഇവിടെ ചിലപ്പോൾ നിൽക്കാൻ പറ്റുന്നതല്ല രണ്ട് കുട്ടികളൊക്കെ ഉണ്ട് സിംഗിൾ പാരന്റ് ആയതുകൊണ്ട് കുറച്ച് ഉത്തരവാദിത്വം കുറച്ചു കായതുകൊണ്ട് ഒക്കെ അതിന്റെ കാര്യങ്ങളൊക്കെ നോക്കണം ഇവർക്ക് പരീക്ഷ സമയത്താണ് നൈസായിട്ട് ഞാൻ മുങ്ങിക്കുന്നത് വേറെ മൂത്ത ആള് പ്ലസ് ടു ഇടയാള് ഒമ്പതില് വലിയ മക്കളൊക്കെ ഉണ്ട് സന്തൂർ മുന്നിയൊക്കെയാണ് ഞാൻ തന്നെ പറയട്ടെ എന്നെ അല്ല ഞാൻ എറണാകുളത്താണ് ജനിച്ചു പറഞ്ഞൊക്കെ അവിടെയാണ് താമസിക്കുന്ന അവിടെയാണ് തിരുവനന്തപുരത്ത് ഇടയ്ക്കിടയ്ക്ക് വന്നു പോകാറുണ്ട് നേരത്തെ ഒക്കെ വരുന്ന ഫിലിം ഫെസ്റ്റിവലിന് വേണ്ടിയായിരുന്നു ഇപ്പൊ അങ്ങനെ എല്ലാം സുഹൃത്തുക്കളൊക്കെ ഉണ്ട് അപ്പൊ നിങ്ങൾക്ക് ആവശ്യത്തിനൊക്കെ വരും പിന്നെ മോൻ ഇവിടെയായിരുന്നു പഠിച്ചുകൊണ്ടിരുന്ന സ്വാതന്ത്ര്യത്തിനോട് പൊതുവേ കുഴപ്പമില്ല ഈ സമയത്തുള്ള ആന്റെ അടിപൊളിയാണ് അല്ലാത്ത സമയത്ത് കുറച്ച് അത്ര അത്ര ഒക്കെ ഒന്നല്ല തലസ്ഥാനമായതുകൊണ്ടായിരിക്കും അല്ലെ കുറച്ച് തലയെടുപ്പ് പോയിട്ടോ അത് മാനവീയം കുറച്ചും കൂടി ഇപ്പൊ നൈറ്റ് ഒക്കെ ആയിട്ട് ഓപ്പൺ ആയത് നല്ല കാര്യം സന്തോഷകരമായിട്ടുള്ള കാര്യമാണ് കാരണം കുറെ നാൾ മുന്നേ ഞാനൊക്കെ ഇവിടെ വന്നു തുടങ്ങുന്ന ഒരു രണ്ടായിരത്തി പതിനഞ്ച് ടൈം അല്ല അപ്പൊ ആ സമയത്തൊക്കെ അവിടെ അത്ര അധികം ഇല്ല അങ്ങനെ കുറച്ചാളുകൾക്ക് ഇങ്ങനെ കൂട്ടിയിരുന്ന് പാട്ടുപാടും അല്ലെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലും സംസാരിച്ചിരിക്കുന്നൊക്കെ അല്ലാതെ ചിലപ്പോ പോലീസ് ഭയങ്കര പ്രശ്നമൊക്കെ ഉണ്ടാക്കുന്നു ഇപ്പൊ അങ്ങനെയല്ല അത് ഓപ്പൺ ആയി കിട്ടി ആളുകൾക്ക് ഈ പറഞ്ഞ പോലെ എന്താ പറയാ രാത്രി ഇപ്പോ ആരെ ഇറങ്ങി നടന്നാലും അവർക്ക് പ്രശ്നമില്ലാത്ത രീതിയിൽ പോകാൻ പറ്റണമെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞപോലെ ഒഴിഞ്ഞെടുക്കുന്ന വഴികളൊക്കെ ഇല്ലാതാവണം ഇരുട്ട് വഴികളൊക്കെ ഇല്ലേ അതൊക്കെ മാറണം എല്ലായിടത്തും വെളിച്ചം വരണം ഒരു മൂന്നാല് വർഷം അല്ലേ അല്ലേ അല്ല നല്ല മാറ്റം വരുന്നുണ്ട് ഓരോ സമയത്ത് ഇപ്പൊ ഇപ്പൊ നമുക്ക് കാര്യം എടുത്താലും അറിയാമല്ലോ ഓരോ ചേഞ്ചസ് വരുന്നുണ്ടല്ലോ അതിന്റെ അകത്ത് ഇപ്പോ സിനിമകളിലാണെന്നുണ്ടെങ്കിലും എല്ലാത്തിലും നല്ല ചേഞ്ചസ് വരുന്നുണ്ട് മാറ്റങ്ങള് വരണം അല്ലാതെ നമ്മളിങ്ങനെ പഴയതൊക്കെ പിടിച്ചോണ്ടിരുന്ന കൊച്ചിപ്പോ ബാക്കോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണെന്നാണ് എന്റെ ഒരു അഭിപ്രായം അങ്ങനെയല്ല അവിടെ അതിപ്പോ പക്ഷെ റീ ഓപ്പൺ ചെയ്യാൻ ഇതേപോലെ മാന്വ്യം പോലെ തന്നെ ഓപ്പൺ ചെയ്യാൻ വേണ്ടി പോകുന്ന ന്യൂസ് ഞാനും കേട്ടു ഞാൻ അധികം അങ്ങോട്ടേക്ക് ഇറങ്ങാറില്ല ഞാൻ എറണാകുളത്താണെങ്കിലും എറണാകുളത്തിന്റെ ഒരു റൂറൽ ഏരിയയിലാണ് അപ്പൊ അതുകൊണ്ട് ടൗണിലേക്ക് ഇറങ്ങാ ആദ്യ കേസിന് വേണ്ടി മാത്രമാണ് കേസ് കഴിഞ്ഞുകൊണ്ടിരിക്കുന്നു ഇനിയുമുണ്ട് അതിപ്പോ ജീവിതത്തിന്റെ ഒരു ഭാഗമായി തീർന്നിട്ടുണ്ട് ഇനിയും ഉണ്ട് ഞാൻ കൊടുത്ത കേസും എനിക്കെതിരെയുള്ള കേസുകളൊക്കെ തകൃതിയായിട്ട് തോന്നുന്നു ആ അത് എഫ്ഐആർ അങ്ങനെ നടക്കുന്നുണ്ട് അത് കോടതിയിൽ എത്തിയിട്ടില്ല ഇനി ഒരു അവിടെ പോകും പോകാൻ ഞാൻ ആലോചിക്കുന്നുണ്ട് കാരണം നിങ്ങൾ ആരെങ്കിലൊക്കെ കൊണ്ടുപോകാൻ പോവാൻ തരാ ഈ സാധനം എടുത്തിട്ട് എനിക്ക് ഇനി ഇനിയും പൊങ്കാല വാങ്ങിച്ചല്ലേ പ്രത്യേകിച്ച് ഇപ്പൊ സീസൺ നടന്നോണ്ടിരിക്കഡിപ്പ എന്താ പറയാ എല്ലാ കറക്റ്റ് ഇപ്പൊ ആരുമല്ലോ ഈ സംഭവം നടന്നിട്ട് എന്തായാലും വേറെ ആരെയൊക്കെ മറന്നാല് എന്നെ ജനങ്ങളും മറന്നിട്ടില്ല എല്ലാ വർഷവും ഈ സമയമാകുമ്പോത്തേക്കും എന്നെ എന്തായാലും അയ്യപ്പനൊപ്പം തന്നെ ഓർക്കുന്നത് നല്ല കാര്യം അതിന് മാറ്റം ഇല്ലാത്തതുകൊണ്ടാണല്ലോ ഇങ്ങനെ പിന്നെ ജോലി പോയില്ലേ വീട് പോയില്ലേ മൊത്തത്തിൽ പോയില്ലേ തകർന്നും തരിപ്പടമായില്ലേ പക്ഷെ എന്നാൽ അങ്ങനെയൊന്നും പോയ അങ്ങനെയൊന്നും തോർപ്പിക്കാൻ പറ്റില്ല പിന്നെ ഞാൻ പറയില്ലേ എന്തായാലും നമ്മുടെ ജീവിതത്തിൽ പല രീതിയിൽ നമ്മൾ സ്ട്രഗിൾ ചെയ്തേ പറ്റൂ അപ്പോ ഈ ഇഷ്യൂസ് ഒക്കെ ഉണ്ടാവുമ്പോത്തേക്കും നമ്മളതിനെ തരണം ചെയ്യാൻ പഠിക്കാന്നുള്ളതാണ് അല്ലാതെ പോയിട്ട് ആത്മഹത്യ എല്ലാവർക്കും പറ്റും അതൊക്കെ ഭയങ്കര ഈസിയാണ് ആറ് വർഷം വർഷം ഒറ്റപ്പെട്ട സമയത്ത് താങ്ങായിട്ട് ഏതെങ്കിലും അങ്ങനെ കുറച്ച് കൂട്ടുകാരുള്ള മാത്രമാണ് ഇപ്പൊ ഇങ്ങനെയൊക്കെ നിക്കുന്നത് അങ്ങനെയുള്ള മനുഷ്യന്മാരുണ്ട് അതായത് ഞാൻ ജീവിതത്തിൽ നേടിയിട്ടുള്ളത് കുറച്ച് നല്ല സുഹൃത്തുക്കളെ മാത്രമാണ് ചിത്രത്തിന്റെ ആവശ്യത്തിൽ കൂടുതലും മതി മതി ഭയങ്കര വലിയ ഇന്റർവ്യൂ ആയി പോകണത് നിങ്ങ കഴിക്കും